قد زاد في كل مكان فاحشة كذا قد فسد جميع بلاد فتنة من نذا.
പള്ളിക്കര പഞ്ചായത്തിലെ പൂച്ചക്കാട് കേന്ദ്രീകരിച്ചുള്ള മാളിക കുടുംബ സംഗമം ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ഉദുമ എരോൽ പാലസിൽ വെച്ച് നടക്കുകയാണ്. പൂച്ചക്കാട്ടെ മർഹും അന്തുഹാജി, മർഹുമത്ത് മാളികയിൽ പാത്തിഞ്ഞി എന്ന ഫാത്തിമ, ഇവരുടെ മക്കളായ പൂച്ചക്കാട് മമ്മിഞ്ഞി Singapore, P Kunhahammed, P Anthuman, P A Abubakar, Anthukkayi, I C B Kallingal, Mariyakunji Thotti, Kunju Kajju Thotti, Sainabi Poochakkad, Amina Mukkoodu എന്നീ പത്ത് മക്കളുടെ പരമ്പരയാണ് എരോൽ പാലസിൽ സംഗമിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ എം എൽ എമാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കുന്നു. തുടർന്ന് പ്രമുഖ സൈക്കോളജിസ്റ്റ് ഡോക്ടർ അബ്ദുസലാം ഓമശ്ശേരിയുടെ മോട്ടിവേഷൻ ക്ലാസ്, കുടുംബ പരിചയം, പ്രശ്നോത്തരി, മാളികമുഖം, ഫോട്ടോ സെഷൻ, മുട്ടിപ്പാട്ട്, പ്രാർത്ഥനാ സദസ്സ് തുടങ്ങിയ പരിപാടികൾക്ക് ശേഷം രാത്രി പത്ത് മണിയോടെ കുടുംബസംഗമം സമാപിക്കുന്നു. സത്താർ പി എസ്, ഷിഹാബ് ബെദിര, നസീബ് ബെദിര എന്നിവരുടെ മുട്ടിപ്പാട്ട് കച്ചേരി, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നടക്കുന്ന കുടുംബ പ്രാർത്ഥനാ സദസ്സ് എന്നിവ സംഗമത്തിന് മാറ്റുകൂട്ടും. എരോൽ പാലസിൽ വിസ്തൃതമായ ഹാളിലും ഗ്രൗണ്ടിലുമായി നടക്കുന്ന ഏകദിന മുഴുനീള പരിപാടിയിൽ കാസർഗോഡ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പരന്നുകിടക്കുന്ന മാളിക കുടുംബ പരമ്പരയിൽപ്പെട്ട ആയിരത്തോളം പേർ സംബന്ധിക്കും.
أنا مان هونا شان زمان شينا أنا مان هونا شان زمان شينا وحسرتا منا وندامتا وعسرتا فينا.
വേരറ്റു പോകുന്ന കുടുംബ ബന്ധത്തിന്റെ ദയനീയ കൺകാഴ്ചകൾ ഹൃദയവേദനയുടെ തീരാ നൊമ്പരമായി മാറുന്ന വർത്തമാനകാലത്ത് പൂത്തുലഞ്ഞ മഹാവൃക്ഷം പോലെ കായ്കളും കനികളും പൂവും പൂക്കളും ശിഖരങ്ങളും ഒരുമയുടെ പെരുമയോടെ മാതൃക തീർക്കുന്ന പൂച്ചക്കാട് മാളിക കുടുംബ സംഗമം കുടുംബ ബന്ധത്തിന്റെ കെട്ടുറപ്പിന് കരുത്തുകൂട്ടി മിണ്ടിയും പറഞ്ഞും സജീവതയുടെ ആളനക്കമായി നിറശോഭ ചൊരിയുന്ന കുടുംബ ബന്ധത്തിന്റെ മഹിമകൾ പാടിയും പറഞ്ഞും ഒരു ദിനം സ്നേഹത്തിന്റെ നറും പൂക്കൾ വിടരുന്ന അസുലഭ മുഹൂർത്തം. ഒരുമിച്ച് ചേർന്ന് വിശേഷങ്ങൾ പങ്കുവെച്ച് മുതിർന്നവരും മിണ്ടിയും പറഞ്ഞും കുസൃതികൾ കാട്ടിയും പൊട്ടിച്ചിരിച്ച് കുട്ടികളും ആഘോഷപ്പൊലിമയിൽ നിറഞ്ഞാടുന്ന ധന്യവേള. രക്തബന്ധത്തിന്റെ കണ്ണികൾ കോർത്തൊരുക്കിയ കരുത്തുറ്റ ചങ്ങല തീർക്കാൻ കുടുംബമൊന്നാകെ ഒരുമിക്കുകയാണ്. സ്നേഹവിശുദ്ധിയുടെ നറുനില പൂക്കളുമായി കാരണവന്മാർ, നിറപുഞ്ചിരിയിലെ നിഷ്കളങ്കതയുടെ ബാല്യകൗമാരങ്ങൾ, മഹിതമായ കുടുംബ പാരമ്പര്യ തനിമയോടെ ഉമ്മമാർ, സഹോദരിമാർ, അങ്ങിങ്ങ് ചിതറിപ്പോവാതെ ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ കുടുംബത്തിലെ എല്ലാവരെയും കോർത്തിണക്കുന്ന മനോഹര മുഹൂർത്തം. ഇത് സന്തോഷ നിമിഷങ്ങൾ ഹൃദയ ക്യാൻവാസിൽ ഒപ്പിയെടുക്കാൻ ഒട്ടനവധി ധന്യനിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഡിസംബർ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഉദുമ എരോൽ പാലസിൽ വെച്ച് നടക്കുന്ന പൂച്ചക്കാട് മാളിക കുടുംബ സംഗമത്തിലേക്ക് ബന്ധപ്പെട്ട എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ما زاح فكري قصتهم من حزن باكيا ولا ذكري في حرب من هقد باقيا. أين العدالة من رؤساء الدول والهربها بين الأناس مساكين فقرا فروا منها لله.